ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരുപാട് കൂട്ടുകാരനുഭവിക്കുന്ന ഒരു കാര്യമാണ് വായ്നാറ്റം. വായ്നാറ്റം എളുപ്പത്തിൽ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. വായ്നാറ്റം ഉണ്ടാകാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നെഞ്ചരിച്ചിൽ, പുളിച്ചു തീട്ടൽ, ഗ്യാസ് ട്രബിൾ എന്നീ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്കാണ് കൂടുതലായിട്ട് വായ്നാറ്റം ഉണ്ടാകുന്നത്. ഒട്ടും സൈഡ് എഫക്റ്റും ഇല്ലാതെ യാതൊരുവിധ പണച്ചെലവും ഇല്ലാതെ തന്നെ എങ്ങനെ വായ്നാറ്റം ഒഴിവാക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ആദ്യത്തെ tips എന്ന് വെച്ചാൽ നമ്മൾ രാത്രി ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ വായൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ചെറു ചൂടുവെള്ളം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് വായൊക്കെ കൊണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വായിലുള്ള ബാക്ടീരിയകളൊക്കെ ചത്തുടങ്ങി വായ്നാറ്റം പൂർണ്ണമായും ഒഴിവായി കിട്ടും. ഇതെല്ലാ ദിവസവും രാത്രി ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു മൗത്ത് വാഷാണ്. അതിനായിട്ട് പേരലയുടെ തളിരിലയാണ് വേണ്ടത്. ഞാനിപ്പോൾ ഒരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട്. പേരലയെന്ന് വെച്ചാൽ ദന്തരോഗങ്ങൾക്ക് ഏറ്റവും ഉത്തമമാണ്. അതേപോലെ തന്നെ പേരലയുടെ വെള്ളം തിളപ്പിച്ചിട്ട് രാത്രി ഭക്ഷണത്തിന് ശേഷം വായി കൊണ്ടിട്ടുണ്ടെങ്കിൽ മോണവീക്കം, മോണവേദന, മോണപ്പഴുപ്പ്, പിന്നെ അതേപോലെ നമ്മളുടെ പല്ലൊക്കെ ഇളകി നിൽക്കുന്നുണ്ടെങ്കിൽ ഉറയ്ക്കാനും സാധിക്കും. അതേപോലെ വായ്നാറ്റം ഒഴിവായി കിട്ടുന്നതുമായിരിക്കും. പണ്ടുള്ള ആൾക്കാർ പല്ല് തേച്ചിരുന്നത് പേരയിലേക്ക് ഇട്ടിട്ടാണ്. പേരയിലേക്ക് ഇട്ട് പല്ല് തേച്ചിട്ടുണ്ടെങ്കിൽ ദന്തരോഗങ്ങൾക്ക് ഏറ്റവും നല്ല ഔഷധമാണ്. ഞാനിപ്പോൾ ചെയ്യുന്ന എല്ലാ മൗത്ത് വാഷും നിങ്ങൾ ഉപയോഗിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് മാത്രം തിരഞ്ഞെടുത്തിട്ട് ഉപയോഗിച്ചാൽ മതിയാകും. അപ്പോൾ തന്നെ നമ്മുടെ വായ്നാറ്റവും ഒഴിവായി കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ ഏത് മൗത്ത് വാഷ് ഉപയോഗിച്ചാലും രാത്രി ഭക്ഷണത്തിന് ശേഷം കിടക്കുന്നതിന് മുമ്പായിരിക്കണം ഉപയോഗിക്കേണ്ടത്. എന്നാൽ മാത്രമേ നമ്മുടെ വായ്ക്കുള്ളിലുള്ള ബാക്ടീരിയകളൊക്കെ ചത്തുടങ്ങി വായ്നാറ്റം പൂർണ്ണമായും ഒഴിവായി കിട്ടുകയുള്ളൂ. ഇനി നമ്മൾ അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നത് വെറ്റില വെച്ചിട്ടുള്ള ഒരു മൗത്ത് വാഷാണ്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ വെറ്റില ആയതുകൊണ്ട് 3 എണ്ണം എടുത്തിട്ടുണ്ട്. വലിയ വെറ്റിലയാണെങ്കിൽ ഒരെണ്ണം മാത്രം എടുത്താൽ മതിയാകും. വെറ്റില വെച്ചിട്ട് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. വെറ്റിലയുടെ വെള്ളം കുടിക്കണമെങ്കിൽ നമ്മുടെ വയറ്റിൽ വിരകളുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവായി കിട്ടുന്നതായിരിക്കും. അതും ചെറിയ ക്വാണ്ടിറ്റിയിൽ വേണം കേട്ടോ ഈ ഒരു വെള്ളം കുടിക്കാനായിട്ട്. പണ്ടത്തെ അമ്മമാരൊക്കെ ഈ കുട്ടികൾക്കൊക്കെ വിരശല്യമൊക്കെ വരുമ്പോഴൊക്കെ വെറ്റില വെള്ളമൊക്കെ തിളപ്പിച്ച് കൊടുത്തായിരുന്നു. അങ്ങനെയുള്ള ഒരു അറിവിലാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കറക്റ്റ് സമയത്ത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വായ്നാറ്റം കുറച്ചൊക്കെ നമുക്ക് ഒഴിവാക്കാനേ പറ്റും. ഈ ഒരു മൗത്ത് വാഷും ഉപയോഗിക്കേണ്ടത് രാത്രി ഭക്ഷണത്തിന് ശേഷം ആയിരിക്കണം. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിട്ടായിരുന്നു കേട്ടോ. ആ ഒരു വീഡിയോ എൻ്റെ സ്കിപ്പായിപ്പോയി. അപ്പോൾ ഉപ്പ് ഇട്ടിട്ട് വേണം ഈ ഒരു വെറ്റില വെള്ളം തിളപ്പിച്ചെടുക്കാനായിട്ട്. ഇനി ഒരു അടുത്ത tips കണ്ടു നോക്കിയാലോ. ഇതിനായിട്ട് ഞാൻ കുറച്ച് തുളസിയിലയാണ് എടുത്തേക്കണേ. തുളസിയില ആരോഗ്യത്തിന് നല്ലതാണ്, അതെല്ലാവർക്കും അറിയാവുന്നതല്ലോ. തുളസിയിലിട്ടുള്ള വെള്ളം കുടിക്കണതൊക്കെ ഏറ്റവും നല്ലതാണ്, ദന്തരോഗങ്ങൾക്ക് ഏറ്റവും ഉത്തമമാണ്. ഞാനൊരു ഗ്ലാസ് വെള്ളത്തിലേക്ക് കുറച്ച് തുളസിയില കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഗ്രാമ്പുമാണ്. ഗ്രാമ്പു എന്ന് വെച്ചാൽ മോണവീക്കത്തിനും മോണവേദനയ്ക്കും പല്ലുവേദനയ്ക്കും ഏറ്റവും ഉത്തമമാണ്. ഇത് രണ്ടും കൂടി നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കുക. ഇതിൻ്റെ ഒരു നിറം മാറണ വരെ വേണം ഇത് തിളപ്പിച്ചെടുക്കാനായിട്ട്.
ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു വെള്ളം നമ്മൾ രാത്രി ഭക്ഷണത്തിന് ശേഷം കുടിക്കുകയോ അതേപോലെ വായിൽ കൊള്ളുകയോ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മളുടെ വായിലുള്ള ബാക്ടീരിയകളും അതേപോലെ വയറ്റിലുള്ള വിരകളൊക്കെ ചത്തൊടുങ്ങി നമ്മളുടെ വായ്നാറ്റം പൂർണ്ണമായും നമുക്ക് ഒഴിവായി കിട്ടുന്നതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മൗത്ത് വാഷ് വാങ്ങണമെങ്കിൽ ഒരുപാട് വില കൊടുക്കേണ്ടി വരും. അതെല്ലാവർക്കും യോജിച്ചെന്ന് വരില്ല. കാരണം സൈഡ് എഫക്റ്റ് ഉള്ളതൊക്കെയാണെങ്കിൽ നമ്മൾക്ക് അത് വായിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. അപ്പോൾ യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാതെ ഒട്ടും കാശ് മുടക്കില്ലാതെ നമ്മളുടെ വീട്ടിലുണ്ടാകുന്ന നമ്മളുടെ പറമ്പിലുണ്ടാകുന്ന ഈ ഇലയൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് മൗത്ത് വാഷ് തയ്യാറാക്കാം. ഇനി നല്ല കോൺഫിഡൻസോടുകൂടി മറ്റുള്ളവരുടെ മുന്നിൽ നന്നായിട്ട് സംസാരിക്കാനിടയാകും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തയ്യാറാക്കി നോക്കുക. ചാനൽ സപ്പോർട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.